ഇതാണ് കൂട്ടുകാരെ, നോക്ക് കൂട്ടുകാരെ.
ഇതെന്ത് ബുക്കാണ് കൂട്ടുകാരെ?
ഇത്
ആ, ഇതാരതാ ബുക്ക്?
എന്ത്?
മോൻ്റെതാ?
ആ,
നോക്കട്ടെ.
ഇതെന്തില്ലേ?
അതിലെന്തൊക്കെയാ ഉള്ളത്?
മോമി മോമി മോമി.
ഭൂമിയോ?
ആ, ഇത് ഭൂമി, ഇത് ഭൂമി, ഇത് ഭൂമി, ഇത് ഭൂമിയിലെ ഭൂമികളാണ്.
ഇതൊക്കെ ഭൂമികളാണ്. കുറേ ഭൂമികളുണ്ടോ?
ആ
ഇത് സൂര്യനല്ലേ? സണ്ണല്ലേ?
ആ നീ ലോലി ഒന്ന്
ഇതൊക്കെ ആരെങ്ങനെ ഒട്ടിച്ച് വെച്ചതല്ലോ സേ?
പൈസ
ഇതാരൊട്ടിച്ച് വെച്ചതാ?
പൈസ
ഡാഡീൻ്റെ ബുക്കാ അതൊക്കെ.
ദാ ഇത് ദാ ദാ വേറുണ്ട് ലോലി.
ഇതാ അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടല്ലോ, ഇനിയും ഉണ്ട്.
ഏ ഏ
കുറേ പേജ് ഉണ്ട്. കൈ എടുത്തേ. ഇതൊക്കെ അലുസക്ക് വലിയ കുട്ടിയായിട്ട് വായിക്കുക അല്ലേ?
എന്നെ
ഒരുപാട് അറിവുകളൊക്കെ ഉണ്ടല്ലോ ഇതിൽ.
നീ ലോലി കത്തി തീരെ കൊത്തുകൾ
ഇതവിടെയാണ് കൂട്ടുകാരെ.
ലോലി.
കൂട്ടുകാരെ, ഇതെന്തൊക്കെയാ പറഞ്ഞു കൊടുത്തേ?
ഇത് വച്ച്
ഇത് ബസ്,
ഇതിന്റെ ലോലി വച്ച് എല്ലാം ഉണ്ടാണ്.
ലോറി, ഇതെല്ലാം അലുസിൻ്റെ ആണോ?
ധനുത്തിക്ക് ലോലി ഇല്ല. ധനുത്തിന് ലോലി എല്ലാം മുറുക്ക് ഓർക്ക് എനിക്ക് നീക്കി വച്ച് എനിക്ക് ലോലി ഓക്കെ ഒരമ്മക്ക് ലോലി ബനല്ലേ.
എല്ലാം ഒരുക്ക്. ഓക്കെ. ആ, മോനക്ക് ലോറി.
ഞാനില്ല അവിടെ ആപ്പിൾ പിള്ളായി. ഞാൻ ഇനി കാട്ടില്ല, നീ ഏതുണ്ട്?
ഇത് ഉണ്ട്, കുറേ ഉണ്ടല്ലോ അല്ലേ?
ആ, ഇതൊക്കെ
ഡാഡിക്ക് ഇങ്ങനത്തെ കുറേ ബുക്കുണ്ട്. ഡാഡിക്ക് ഇതുപോലെ ഒരുപാട് ബുക്കുകളുണ്ട് ഒട്ടിച്ച് വെച്ച്.
ഇത് വാത്തിൽ.
അയ്യോ, മെല്ലെ മെല്ലെ, ഡാഡി ചീത്ത പറയും കീറിയാൽ.
ഇത് ഇതാ ഭൂമിടാ.
ഇതാ, ഇതെന്താ? ചൊവ്വ, ചൊവ്വ.
ഇത് ഭൂമി ഭൂമി. ആ, ഇത് ഏത്? എന്റെ കൂട്ടുകാരെ എന്താ?
എന്താ കൂട്ടുകാരെ, എന്താ?
എന്താ?
ഇനിയും ഉണ്ടല്ലോ ഡാഡിക്ക് വേറെയും ബുക്ക്. വേറെ ബുക്ക് പോയി നോക്ക്.
കൊത്തോട്ടിക്ക് വീട് വെക്കണം കൊത്തോടെ.
ഇത് വേറെ ബുക്കാണ് കൂട്ടുകാരെ. ഇതിലാരൊക്കെയല്ലേ?
അതിലറിയില്ല.
ഇതിലൊക്കെ നമ്മൾ ആരാ ഉള്ളത്? സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആൾ ആളുകളുടെ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെയാണ് ഇതിലുള്ളത്.
ഇത് ബോഡിയാ.
അത് മോദിയല്ല, അത് ജയപ്രകാശ് നാരായണൻ.
ഇത് ബോഡിയാ. ബോഡി.
അത് ഗാന്ധിജി അല്ലേ? ഗാന്ധിയപ്പൂപ്പനല്ലേ?
ഏത് ബോഡി? ബോഡിയാ ബോഡിയാ.
ഇതിലൊന്നും മോദിയില്ല കുഞ്ഞോ, ഇതൊക്കെ പഴയതാ.
ഇനി എനിക്ക് വേറെ വേണം.
ആരാ മോദി? ആരാ മോദി? ആര്? പ്രധാന മന്ത്രിയോ? പ്രധാനമന്ത്രിയോ? പ്രധാനമന്ത്രിയാണ് മോദി.
ഇതാ കപ്പലിതാ, കപ്പലിതാ. ആ
എനിക്ക് നേരെ വെക്കണം.
ഏ ഇനി വേറെ ബുക്ക് വേണം. ബുക്കൊക്കെ എടുത്ത് പുറത്തിട്ട് ഡാഡി ചീത്ത അറിയും. കുറേ ബുക്കുണ്ട് ഇതാ, അതൊക്കെ ഡാഡീൻ്റെ ഒട്ടിച്ച ബുക്കുകളാണ്. ഈ ബുക്കിൽ എന്തൊക്കെയാണ്? Animal, bird, fish, snake, frog, അങ്ങനെ എല്ലാവരും ഉണ്ട് ഇതിൽ.
ഓക്കു.
ഇതിൽ ഇത് മൃഗങ്ങളെ ബുക്കാ. ആദ്യം നമ്മൾ നോക്കിയത് ഭൂമീൻ്റെയൊക്കെ, പിന്നെ നോക്കിയത് പ്രഗത്ഭരായ ആൾ ആളുകളുടെയൊക്കെ ബുക്ക്.
അമ്മ ഓക്കു ഓക്കുന്നു.
ആ നോക്കൂ, ഇത് മൃഗങ്ങൾ, പക്ഷികൾ കണ്ടില്ലേ?